നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ AFC 2027 Asian കപ്പിന് വേണ്ടിയുള്ള ക്വാളിഫയേഴ്സ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇന്ത്യ ആണെങ്കിൽ 3 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ 2 പോയിന്റിനാണുള്ളത്. സോ ഇന്നലെ Singapore ഇനോട് ഇന്ത്യ 1-1 സമനിലയിൽ പിരിയുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു. ഓക്കെ, സോ AFCയിൽ നമ്മളിപ്പം മൂന്നാം സ്ഥാനത്താണ്. നമ്മളെക്കാളും മുകളിലാണ് ഹോങ്കോങ്ങും Singapore ഉം. ഇന്ത്യ 3, ബംഗ്ലാദേശ് 4. ഇന്നലെ ബംഗ്ലാദേശിനെ ഹോങ്കോങ് 3-4 തോപ്പിച്ചു. സോ അങ്ങനെ ബംഗ്ലാദേശ് ഫോർത്ത് സ്പോട്ടിലോട്ട് പോയി. സോ ടോപ്പിലെത്തിയാൽ മാത്രമേ നമ്മൾ ക്വാളിഫൈ ചെയ്യുന്നതിൻ്റെ കാര്യത്തിനെ കുറിച്ച് ആലോചിച്ചാൽ മതി. 3 മാച്ചസ് കഴിഞ്ഞിട്ടുള്ളൂ, ഇനി 3 മാച്ചസോടുണ്ട്. സോ എന്താണ് ഇന്ത്യൻ ടീം ഇന്നലെ കാണിച്ചത്? സോ Khalid Jamil അണ്ടർ ഇന്ത്യൻ football team ശ്രമിക്കുന്ന കാര്യം എന്താണ്? ഇന്ത്യ ട്രാൻസിഷൻ, എസ്പെഷ്യലി ഫിസിക്കാലിറ്റിക്ക് ഇപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഓക്കെ, നമ്മുടെ സ്ട്രെങ്ത് അതാണ്. നമ്മളിപ്പോഴും ലെറ്റ്സ് ആ ഒരു free flowing style of play കളിക്കാനായിട്ട് റെഡിയല്ല. നമ്മുടെ പ്ലേയേഴ്സിൻ്റെ സ്ട്രെങ്ത് എന്താണോ അത് യൂസ് ചെയ്ത് കളിപ്പിക്കുക. ഓക്കെ, സോ അപ്പോഴേക്കും നമ്മൾ യൂസ് ചെയ്യുന്ന സംഭവം എന്താണ്? നമ്മൾ ഡിഫെൻസീവ്ലി സോളിഡ് ആവുക, ഫിസിക്കാലിറ്റി യൂസ് ചെയ്യുക, ട്രാൻസിഷനിൽ ഒപ്പോണനെ ഹിറ്റ്, എസ്പെഷ്യലി കൗണ്ടർ അറ്റാക്സിൽ. സോ ഇപ്പം റീസെന്റ് football, ഇപ്പം ഓൾഡ് സ്കൂളോട് ഞാൻ പറഞ്ഞാൽ റീസെന്റ്ലി നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ ന്യൂനോ എസ്പെറിറ്റോ സാന്റോസിന്റെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഏറ്റവും വലിയ എക്സാമ്പിൾ ആയിരുന്നു ലാസ്റ്റ് ഇയർ. സോ അവരുടെ സ്ട്രെങ്ത് എന്താണ്? അവർ ഡിഫെൻസീവ്ലി സോളിഡ് ആണ്, ഫിസിക്കാലിറ്റി യൂസ് ചെയ്യും, പക്ഷേ കൗണ്ടർ അറ്റാക്സ് വരുമ്പോഴേക്കും അവർ ലീത്തലാണ്. ഓക്കെ, കളിയിൽ മേ ബി ക്രിയേറ്റ് ചെയ്യുന്ന ഒന്നോ രണ്ടോ ചാൻസുകളായിരിക്കും, അതിലവർ ലീത്തലാണ്. നമ്മൾ നേരെ തിരിച്ചാണ്, നമ്മൾ ഫിസിക്കാലിറ്റി യൂസ് ചെയ്യണം. ഫിസിക്കാലിറ്റി യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചുമ്മാ ഫൗൾസ് കമ്മിറ്റ് ചെയ്ത് 45-ാം മിനിറ്റിൽ തന്നെ റെഡ് കാർഡ് വാങ്ങിക്കുക എന്നുള്ളതല്ല. ഫിസിക്കാലിറ്റി യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ അഗ്രസീവ് ആവുക, ഫൗൾസ് കമ്മിറ്റ് ചെയ്യേണ്ടപ്പം ചെയ്യുക, അല്ലാത്തപ്പം അഗ്രസീവ് ആവുക. വെൻ അഗ്രസീവും ചുമ്മാ ഫൗൾസ് കമ്മിറ്റ് ചെയ്യുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. There is a massive difference. And രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇത്രയും ഫിസിക്കൽ ആകുമ്പോഴേക്കും അഗ്രസീവ് ആകുമ്പോഴേക്കും കൗണ്ടർ അറ്റാക്സിൽ നമ്മൾ സോളിഡ് ആയിരിക്കണം. ഫൈനൽ തേർഡിലോട്ട് എത്തുമ്പോഴേക്കും നമ്മുടെ ആ മൂവ്മെന്റ്സ് കറക്റ്റ് ആയിരിക്കണം. പ്ലേയേഴ്സിനിടയിലുള്ള അണ്ടർസ്റ്റാൻഡിങ് അവിടെ വേണം. ഇവിടെ നമ്മൾ കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഫൈനൽ തേർഡിൽ അവരുടെ ഗോൾ കീപ്പറോ സെൻറ്റർ ബാക്സോ കുറേ ഗിഫ്റ്റ് നമുക്ക് തരുമ്പോൾ നമ്മുടെ പ്ലേയേഴ്സിൻ്റെ പൊസിഷനിങ് വളരെ മോശമാണ്, വളരെ വളരെ മോശമാണ്. എടുത്തു പറയേണ്ട കാര്യമാണത്. സോ ഇന്നലത്തെ മാച്ചിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ലൈനപ്പ് നിങ്ങൾ നോക്കുവാണെങ്കിൽ അപ് ഫ്രണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഫറൂഖിനെയും ചേത്രീനെയും വെച്ചാണ്. വൈഡിൽ ലിസ്റ്റിനെയും ചാങ്ദേനെയും സ്റ്റാർട്ട് ചെയ്തത്. 4-4-2 ആയിരുന്നു. സോ മക്കാർട്ടനെയും പ്രഭുവിനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് മിഡ്ഫീൽഡിൽ. അതുപോലെ തന്നെ ഉവൈസ് ആയിരുന്നു നമ്മുടെ ലെഫ്റ്റ് ബാക്ക്, രാഹുൽ ബാക്ക് ആയിരുന്നു നമ്മുടെ റൈറ്റ് ബാക്ക്. അതുപോലെ തന്നെ ജിങ്കനും അൻവർ അലിയും ആയിരുന്നു നമ്മുടെ സെൻട്രൽ ബാക്സ്. ഗുൽപ്രീത് ഗോൾ കീപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്തു. സോ ഇന്നലെ അൻവർ അലിയും രാഹുൽ ബേക്കയും അതുപോലെ തന്നെ ഗുൽപ്രീത്തും individually had a good game, individually had a good game. Okay, and our വേസ്റ്റ്ഫുള്ളും ആയിരുന്നു in front of the goal. അതുകൊണ്ട് മാത്രമാണ് ഇന്നലെ ഒരു 1-1 ഗോളിൽ നമ്മൾ രക്ഷപ്പെട്ടത്. റഹീം അലി ലാസ്റ്റ് ഇറങ്ങി അവർ ഗിഫ്റ്റ് തന്ന ഒരു ഗോളിൽ നമ്മൾ രക്ഷപ്പെടുമായിരുന്നു. ഉള്ള പറയല്ല, രക്ഷപ്പെട്ടെന്ന് തന്നെ പറയേണ്ടി വരും. അവർ റിയലി വേസ്റ്റ്ഫുൾ ആയിരുന്നു Singapore in front of the goal. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്, ഇൻഡിവിജ്വലി നമ്മുടെ ബാക്കിലുണ്ടായിരുന്ന ഞാൻ ഈ 3 പ്ലേയേഴ്സും കൊള്ളായിരുന്നെങ്കിലും as a collective unit we were bad. Defensively we are really bad. And നമുക്കറിയാം അവർക്ക് അത്യാവശ്യം പൊസിഷൻ കീപ്പ് ചെയ്യും, ഓൾമോസ്റ്റ് 63% മേളിൽ പൊസിഷൻ ഉണ്ടായിരുന്നു. പൊസിഷൻ അവർ കീപ്പ് ചെയ്യും, ഗെയിം കൺട്രോൾ ചെയ്യും, എല്ലാം നമുക്കറിയാം. പക്ഷേ കൗണ്ടർ അറ്റാക്സ് ഇനിഷ്യേറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ഫൈനൽ തേർഡിൽ എത്തുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കണം. പിന്നെ നമ്മുടെ സ്ട്രെങ്ത് എന്താണ്? നമ്മൾ സെറ്റ് പീസസ് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പഠിക്കണം.
നമുക്ക് കോർണേഴ്സ് ഒന്നും കിട്ടിയില്ല. ഓക്കെ, സെറ്റ് പീസ് സിനാരിയോസ് നമുക്ക് കിട്ടി. അവരുടെ പ്ലേയേഴ്സ് ശരിക്കും Singapore വമ്പൻ ടീമൊന്നുമല്ല. അവരുടെ ടീമിൽ OCI players ഇപ്പൊ ജപ്പാനീസ് ജപ്പാനിലും കൊറിയന്നും ഒക്കെ മറ്റുമൊക്കെ ഉള്ളവരെ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാലും അവർ വലിയ സംഭവമൊന്നുമില്ല. അവർ ഡിഫെൻസീവ്ലി അവർ വൾണറബിൾ ആയിരുന്നു. അവർ പാനിക് ഡൗൺ ഉണ്ടായിരുന്നു, ഗിഫ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഫൗൾസ് അവർ കമ്മിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ നമുക്ക് ഫ്രീ കിക്സും മറ്റുമൊക്കെ എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന് കിട്ടുമ്പോൾ വേസ്റ്റ്ഫുൾ ആവാതിരിക്കുക, ക്യാപിറ്റലൈസ് ചെയ്യുക. സോ നിങ്ങൾക്കിപ്പം കാണാം ഫസ്റ്റ് കിട്ടിയ ഒരു സിനാരിയോ, ഈ ഒരു ഫ്രീ കിക്ക് സിറ്റുവേഷൻ, അത് രാഹുൽ ബേക്കയാണെന്ന് തോന്നുന്നു, അത് ഹെഡ് ചെയ്ത് വെളിയിലോട്ട് കളയുകയാണ്. ഇങ്ങനത്തെ സിനാരിയോസ് നമ്മൾ കൺവേർട്ട് ചെയ്യണം, ഇങ്ങനത്തെ ചാൻസുകൾ. അടുത്ത ഏറ്റവും ദേഷ്യം വന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ലിസ്റ്റനെയാണ് നമ്മൾ വൈഡിൽ ഇറക്കിയത്. ഓക്കെ, ലിസ്റ്റൻ ഇന്നലെ നമ്മൾ ചാങ്തേനെ അധികം മാച്ച് യൂട്ടിലൈസ് ചെയ്യുന്നില്ലായിരുന്നു. ചാങ്തേനെ മാച്ച് യൂട്ടിലൈസ് ചെയ്യാതെ ലിസ്റ്റിനിലൂടെ കൂടുതലും പോകാനായിട്ട് ശ്രമിക്കുക. എന്നാൽ ലിസ്റ്റിൻ വിൻ ചെയ്തൊരു ഫ്രീ കിക്കാണ്. സെക്കൻഡ് ഹാഫിൽ നമുക്കൊരു വന്നൊരു സിനാരിയോ ആണ്. ആൻഡ് ആ ഒരു ബോക്സിൽ നിന്ന് ആൾ ഫ്രീ കിക്ക് എടുക്കാൻ പോകണം, എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന്. ആ എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന് നിങ്ങൾക്കിപ്പം കാണാം അവിടെ രണ്ട് പാസിംഗ് ഓപ്ഷൻസ് ഓപ്പൺ ആണ്. ആൻഡ് ബോക്സിൽ നമ്മൾ അത്രയും പ്ലേയേഴ്സ് നിൽപ്പുണ്ട്. സോ അവിടുന്ന് ഓക്കെ, നിങ്ങൾ ആ ഒരു ക്രിസ്ത്യാനോ റൊണാൾഡോ പോസ് ഒക്കെ എടുത്തു വന്നിട്ട് എന്തർത്ഥത്തിലാണ് ആ ഒരു ഷോട്ട് എടുക്കുന്നത്? ആ ഷോട്ട് എടുക്കുന്ന അവിടെ ആ വോളിൽ തട്ടി അത് പോവാണ്. സോ നമ്മൾ ഗെയിമിൽ ഈക്വലൈസ് ചെയ്യാനായിട്ട് നോക്കി നിൽക്കുന്ന ഒരു സിനാരിയോ, നമ്മൾ 10 പേരുമായി ചുരുങ്ങി നിൽക്കുന്ന ഒരു സമയം, ആ സമയത്ത് ഈ ഷോയോ ആ സമയത്ത് ഈ അവിടുന്ന് ഡയറക്റ്റ് അടിച്ച് കേൾക്കുക, അത്രയും ബോൾ നിൽക്കുമ്പോഴേക്കും ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആണ്. അവിടെ പാസിംഗ് ഓപ്ഷൻസ് ഓപ്പൺ ആണ്, ബോക്സിൽ അത്രയും ഇന്ത്യൻ പ്ലേയേഴ്സ് ഉണ്ട്. Use them, use your brain, use them. നമ്മൾ എന്താ പറയുക, നമ്മൾ ടീമിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. എത്ര സിനാരിയോസ് ആണ് ഇങ്ങനെ നമ്മൾ മിസ് ചെയ്യുന്നത് ഫൈനൽ തേർഡിലെത്തിയതിനു ശേഷം. പിന്നെ അടുത്തൊരു സിനാരിയോ, അവരുടെ ബാക്കിൽ നിന്ന് നമുക്ക് ആ പാടെ കുറച്ച് സിനാരിയോസ് ആണ് ഇങ്ങനെ കിട്ടിയത്. അതും അവർ ഗിഫ്റ്റ് ചെയ്ത സിനാരിയോ. അവർ ബാക്കിൽ നിന്നും പാസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതിനിടെ അവരുടെ ഗോൾ കീപ്പറിന് ഒരു മിസ് പാസ്, അത് നമ്മുടെ കാലിലോട്ട് കിട്ടുവാണ്, നമ്മുടെ പ്ലെയറിന്റെ കാലിലോട്ട്, അതും ലിസ്റ്റന്റെ കാലിലാണെന്ന് തോന്നുന്നു കിട്ടുന്നത്. ലിസ്റ്റൻ അങ്ങോട്ട് ബോക്സിലോട്ട് വരുമ്പോഴേക്കും ഇവിടെയാണ് ഞാൻ പറയുന്നത് നമ്മുടെ പ്ലേയേഴ്സിന്റെ മൂവ്മെന്റ് should be good. നമ്മൾ ബ്രെയിൻ യൂസ് ചെയ്യണം, ഫുട്ബോളിങ് IQ ഒക്കെ ഇവിടെ യൂസ് ചെയ്യണമെന്നാണ് നമ്മൾ പറയുന്നത്. കാരണം നിങ്ങൾക്കിപ്പം കാണാം അവിടെ 3 പ്ലേയേഴ്സ് ആണുള്ളത് ലിസ്റ്റിന് ഉൾപ്പെടെ. ആൻഡ് 2 പ്ലേയേഴ്സ് അവിടെ ബാക്കിൽ നിന്നും ബോൾ ഡിമാൻഡ് ചെയ്യുന്നതാണ്. പക്ഷെ അവിടെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. അവിടെ സ്പേസ് ക്രിയേറ്റഡ് ആവുന്നുണ്ട്. അങ്ങോട്ടേക്ക് ആരെങ്കിലും ഒരു മൂവ്മെന്റ് നടത്ത്, അല്ലെങ്കിൽ നമ്മുടെ ആ വൈഡിൽ നിന്ന് ആ പ്ലെയർ റണ്ണ് നടത്തുന്ന ആ പ്ലെയറിനെ ലിസ്റ്റിന് അവിടെ നിന്ന് ഫൈൻഡ് ചെയ്യാനായിട്ട് നോക്കുകയല്ലേ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അവിടുന്ന് ഷോട്ട് എടുക്കും. ഓക്കെ, അത് ലിസ്റ്റിന്റെ കംപ്ലീറ്റ് കുഴപ്പമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ഒരു സിനാരിയോയിൽ അവിടെ ക്രൗഡഡ് ആവാൻ ആൾക്ക് ഷോട്ട് എടുക്കുന്ന സിനാരിയോയാണ്. ഒന്ന് ആ പാസിംഗ് ഓപ്ഷൻസ് ഓപ്പൺ ആവുന്നില്ല. നിങ്ങൾക്കാണ് അവിടെ ഒരു സ്പേസ് ക്രിയേറ്റഡ് ആവുന്നുണ്ട്. അങ്ങോട്ടേക്ക് ഒരു ചെറിയ മൂവ്മെന്റ് ആരെങ്കിലും നടത്ത്, ആ സ്പേസ് യൂട്ടിലൈസ് ചെയ്യുക, ഒരു ഷോട്ട് ക്രിയേറ്റിംഗ് ആക്ഷൻ എടുക്കുക, ആൾക്കൊരു സിമ്പിൾ പാസ് അവിടെ ഓപ്പൺ ആവും. സോ അവിടെയാണ് നമ്മൾ ഫുട്ബോളിംഗ് IQ utilise ചെയ്യേണ്ടത്. അവിടെയാണ് ഗ്രേറ്റ് ഗ്രേറ്റ് പ്ലെയർ ആവണമെന്നല്ല, ബട്ട് ഒരു ബേസിക് ഇൻസ്റ്റിന്റ് അവിടെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങോട്ടേക്ക് ഒരു മൂവ്മെന്റ് നടത്താം സിമ്പിളി. പക്ഷെ അത് നടത്തുന്നില്ല. That was frustrating to see. പിന്നെ ഡിഫെൻസീവ്ലി നമ്മൾ as a unit we have to defend bro, we have to defend. And Sandesh Jhingan bro, നിങ്ങൾ ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ്. ആൻഡ് നിങ്ങളൊക്കെ ഫസ്റ്റ് മിനിറ്റ്സുകളിൽ തന്നെ സെൻട്രൽ ലൈനിൽ വന്ന് അത്ര അഗ്രസീവ്ലി ടാക്കിൾ ചെയ്യേണ്ടത് എന്തിനാണ്?
ബ്രോ, അത്രയും പ്രൊട്ടക്ഷൻ നമുക്ക് ബാക്കിലുണ്ട്. Bro, use your experience bro. Final തേർഡിലല്ല, midfield വെച്ചാണ് വന്ന് അവിടെ ഫൗൾ ചെയ്യുകയാണ്, യെല്ലോ കാർഡ് വാങ്ങിക്കുകയാണ്. And you are on an yellow card. Second half തുടങ്ങുന്നു, അതും ഹയർ ഓഫ് the പിച്ചേഴ്സിൽ വെച്ച് അവിടെ ഒരു പ്ലെയറിനെ ഫൗൾ ചെയ്തിടുകയാണ്, അവരുടെ ആ റണ്ണ് ബ്ലോക്ക് ചെയ്യുകയാണ്. എന്നിട്ട് correct red card, correct second യെല്ലോയും കിട്ടുന്നു റെഡ് കാർഡ്. സന്ദേശ് ജിങ്കനൊക്കെ പോലത്തെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലെയേഴ്സ് ഇമാതിരി മിസ്റ്റേക്സ് നടത്തുന്ന കാണുമ്പോൾ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്, ഉള്ള പറയാലോ. ആൻഡ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഡിഫെൻസീവ്ലി നമ്മൾ എന്ത് ഒരു ഓർഗനൈസ് ചെയ്തല്ല നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്നത്. അതിൻ്റെ അനദർ എക്സാമ്പിൾ, ഇവിടെ ഒരു ഫ്രീ കിക്ക്, സോറി, ഒരു കോർണർ കിക്ക് സിനാരിയോ. അവർ ഷോർട്ട് കോർണർ കിക്ക് എടുക്കുകയാണ്. അവിടെ ഒരു നമ്മളൊറ്റ പ്ലെയർ എന്നാണ് ആ രണ്ട് പ്ലേയേഴ്സിനെ മാർക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഓക്കെ, ആ പ്ലെയർ ബോക്സിലോട്ട് കിടക്കുകയാണ് അഥവാ കയറുവാണ്. അപ്പോഴും നമ്മുടെ പ്ലെയേഴ്സ് അവിടെ നോക്കി നിൽക്കുകയാണ്. നമ്മുടെ പ്ലേയേഴ്സ് നോക്കി കാണും, ബ്ലോക്ക് ചെയ്യാനായിട്ട് ചെല്ലുന്നില്ല, ഒറ്റ പ്ലെയറാണ് ചെല്ലുന്നത്. ആൾക്ക് ആ ഷൂട്ടിംഗ് ആയിട്ടുള്ള ഓപ്ഷൻ ക്രിയേറ്റഡ് ആവണം. അതിലും രസം നമ്മുടെ മാർക്കിംഗ് ഈ ഒരു സിനാരിയോയിൽ നോക്കുക. അവിടെ നിങ്ങൾക്ക് കാണാം ഫാർ പോസ്റ്റിലോട്ട് ഒരു പ്ലെയർ റൺ നടത്തുന്നുണ്ട്. ആൻഡ് അവിടെ ആ സെൻറ്ററിൽ നിങ്ങൾക്ക് കാണാം രണ്ട് പ്ലെയേഴ്സിനെ കാണാം. അവരുടെ ആ ഒരു പ്ലെയർ ഫസ്റ്റ് ഓഫ് സൈഡ് പൊസിഷനിൽ നിന്നും ഫൈനൽ ഫ്രെയിമിലോട്ട് വരുമ്പോഴേക്കും ഉവൈസ് ആണോ അതോ അൻവർ അലി ആണോ എന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. അവിടെ നിങ്ങൾ ക്ലിയർലി കാണാം, അവരുടെ ഫൈനൽ ഫ്രെയിമിലോട്ട് ആ പ്ലെയർ ഷോട്ട് അടിക്കുന്ന സിനാരിയോയിൽ അവൻ ഓഫ് സൈഡ് ആവുകയാണ്. ഇമാജിൻ ആ ഒരു dipping ball over the top ആ പ്ലെയറിലോട്ട് ഇടുകയായിരുന്നെങ്കിൽ പിന്നെ നമ്മുടെ അവരുടെ ആ ഒരു സ്ട്രൈക്കറിനെ നമ്മൾ മാർക്ക് ചെയ്ത് നോക്കുക. അവിടെ ആ പ്ലെയർ രണ്ട് പ്ലെയേഴ്സിന് റൺ നടത്താനായിട്ടുള്ള സ്പേസ് ഉണ്ട്. ഓക്കെ, ക്ലോസ് ആയിട്ട് ഇൻഫ്രണ്ട് നിൽക്കുവാണ്. ആൻഡ് ഇൻഫ്രണ്ട് നിൽക്കപ്പോഴും ആംഗിൾ ഇഷ്യൂ ആണ് നമ്മുടെ ഡിഫൻഡറിന്, ജിങ്കനാന്ന് തോന്നുന്നു. ആ ഒരു പാസിംഗ് ഓപ്ഷൻ ഓപ്പൺ ആണ് ആ ഒരു സ്ട്രൈക്കറിലോട്ടും. അത് ആ ബോൾ ഓവർ the top ഇട്ടാൽ ആ പ്ലെയറിന് ഇൻ ബിഹൈൻഡ് റൺ നടത്താൻ ഈസിയാണ്. അതായത് ഈ ഓഫ് സൈഡ് പൊസിഷനിലായിട്ട് ഓൺ സൈഡിലാവുന്ന പ്ലെയർ മാത്രമല്ല, മറ്റേ ആ സ്ട്രൈക്കർ നിങ്ങൾക്ക് ഇപ്പം കാണാം പുള്ളിക്കും ആ ഒരു റണ്ണ് നടത്താം അങ്ങോട്ടേക്ക്. So defender should be blocking him from behind. കാരണം ഒന്ന് ഓഫ് സൈഡ് ട്രാപ്പിൽ ആ സ്ട്രൈക്കർ സെറ്റ് ആയിട്ടില്ല. ആ ഒരു പാസിംഗ് ലൈനും ചെറുതായിട്ട് ഓപ്പൺ ആണ്. ബോൾ ഓവർ the top ഇട്ടാൽ ആ റണ്ണ് നടത്തുവാണെങ്കിൽ മേ ബി അവിടെ ഫൗൾ ചെയ്യുന്നു, പെനൽറ്റിയും സിനാരിയും വരാനായിട്ടുള്ള എല്ലാ സാധ്യതയും. സോ നമ്മുടെ ഡിഫെൻസീവ്ലി നമ്മൾ ആസ് ആൻ ഓർഗനൈസ്ഡ് അല്ല, നമുക്കിടയിൽ അണ്ടർസ്റ്റാൻഡിങ് ഇല്ല, അത് ക്ലിയർലി വിസിബിൾ ആണ്. എത്ര എത്രയോ സിനാരിയോസ് ഇങ്ങനെ വന്നു. സോ പിന്നെ അവർ ആ ഗോൾ വന്ന സിനാരിയോ നിങ്ങൾക്ക് കാണാം, ജസ്റ്റ് ഒരു ബോൾ ഓവർ the top അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ ഉവൈസ് ബോളും വാച്ച് ചെയ്യുന്നില്ല, പ്ലെയറിനെയും വാച്ച് ചെയ്യുന്നില്ല. പുള്ളി ആ പാടെ കൺഫ്യൂസ്ഡ് ആയി നേരെ ബാക്കിലോട്ട് റൺ നടത്തുന്നു. അവർ ആ പ്ലെയർ ടച്ച് ചെയ്ത് ബോക്സിലോട്ട് വന്നു. അനദർ ജിങ്കൻ അവർ സ്ട്രൈക്കറിനെ ഒപ്പോട് അല്ലെങ്കിൽ ആ ഫ്രണ്ടിലോട് ബ്രോ എന്ത് ഈസിയാണ് ജിങ്കന് ഫ്രണ്ടിലൂടെ ആ പ്ലെയർ റണ്ണ് നടത്തി പോയി അവർ ആ സ്ട്രൈക്കർ വന്നാൽ ഫിനിഷ് ചെയ്യുവാണ്. യെസ്, അതാ ഫുള്ളി ജിങ്കൻ്റെ കുഴപ്പം മറ്റൊന്നുമില്ല, ബട്ട് സിമ്പിളി ഒരു ബോൾ ഓവർ the top എന്ത് ഈസിലിയാണ് അത് എക്സ്പ്ലോയിറ്റഡ് ആവുന്നതല്ലേ. നമ്മുടെ ഈവൻ നമ്മൾ ന്യൂമറിക്കലി 3 versus 2 scenario ആണ് അവിടെ, പക്ഷേ നോ യൂസ്, നോ യൂസ്. ആൻഡ് അല്ലാതെ നമ്മൾ സെക്കൻഡ് ഹാഫിൽ അടുത്തായിട്ട് എനിക്ക് ചോദിക്കാനായിട്ടുള്ള ഈ ലിസ്റ്റൻ റിയലി റിയലി ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഫിഗർ ആയിരുന്നു ഇന്നലെ. ഉള്ള പറയാലോ, പുള്ളി ഇന്നലെ ഫ്രീ കിക്സ് വിൻ ചെയ്യുന്നുണ്ടായിരുന്നു, പുള്ളിയിലൂടെ നമ്മൾ അറ്റാക്സ് ഇനിഷ്യേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ചാങ്തൻ അധികം യൂട്ടിലൈസ് ചെയ്യുന്നില്ലായിരുന്നു. Liston was really frustrating yesterday.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്, ഇന്നലത്തെ മാച്ചിലോട്ട് വരുമ്പോഴേക്കും നമ്മൾ എന്തുകൊണ്ട് മഹേഷൊക്കെ പോലത്തെ സഹലിനൊക്കെ പോലത്തെ പ്ലേയേഴ്സിനെ കൂടുതൽ യൂട്ടിലൈസ് ചെയ്യുന്നില്ല? ബ്രോ, സഹൽ പിച്ചിൽ ഇറങ്ങിയതിന് ശേഷം മലമറിച്ചു എന്നല്ല പറയുന്നത്, പക്ഷേ ഗ്ലിംസസ് കാണാനും ഫൈനൽ തേർഡിൽ എത്തിയതിനു ശേഷം ബെറ്റർ ഡിസിഷൻ മേക്കേഴ്സ് ആണ് ഈ മഹേഷ് ആണേലും ഈ സഹലൊക്കെ ആണേലും. Use them bro. ഫിസിക്കാലിറ്റിയോടൊപ്പം we need some more footballing IQ up front. നമ്മൾ അവരെയൊക്കെ യൂട്ടിലൈസ് ചെയ്യും. എന്തിനാണ് ഇപ്പം മക്കാട്ടനൊക്കെ പോലത്തെ ഇത്രയും യങ് ആയിട്ടുള്ള പ്ലെയറിനെ ഈ മാച്ചിൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാച്ചാണ്. എത്ര ഓപ്ഷൻസ് വേറെ ഉണ്ട്. ബ്രാൻഡൻ, മഹേഷ്, നമ്മുടെ സഹൽ, അല്ലാതെ തന്നെ എത്ര ഓപ്ഷൻസ് ഉണ്ട്. Sunil Chetri ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല ബ്രോ. 10-40 വയസ്സുള്ള Sunil Chetri റിട്ടയർ ചെയ്തെടുത്തു, നമ്മൾ തിരിച്ചു വിളിച്ചിട്ട് വീണ്ടും ആളുടെ ലെഗസി നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് സെക്കൻഡ് അടുത്തതായിട്ട് ദീപക്കൊക്കെ ഇറങ്ങി. ആൻഡ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, അനദർ സിനാരി നിങ്ങൾക്ക് ഇപ്പോൾ ഡിഫൻസീവ് വൾണറബിലിറ്റി നമ്മൾ കാണാം. അവിടെ രാഹുൽ ബേക്കെ വിൻ ചെയ്യുന്ന ഒരു ഹെഡറാണ്, നേരെ അവരുടെ പ്ലെയറിന്റെ കാലിലോട്ടാവുന്നു. അവിടെ ദീപക്കിനെ ടാക്കിൾ ചെയ്യേണ്ടി വരുവാണ്, യെല്ലോ കാർഡ് വാങ്ങിക്കുകയാണ്. പക്ഷേ അത് ആ ഫ്രണ്ടിലോട്ട് പോകുന്നു. അവിടെ ആ ഒരു സിനാരിയോ കാണാം. നമ്മുടെ ഗോൾ കീപ്പർ സേവ് ചെയ്യാണ്, ഗുൽപ്രീത് സേവ് ചെയ്യാണ്. അല്ലാതെ അവിടെ കളി തീരണമാണ്. കൂടാതെ വേറെ 2-3 നല്ല ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്ത് എല്ലാം അവർ വേസ്റ്റ് ചെയ്തു. And finally we got lucky. Rahim Ali പിച്ചിലോട്ട് വരുന്നു Sunil ഛേത്രിക്ക് പകരം. ആൻഡ് അവരുടെ ആ നമ്പർ 17 ഒരു ബാക്ക് പാസ് നടത്തുകയാണ്. ഓക്കെ, അത് ശരിക്കും അവിടെ റഹീം അലിയെ കാണുന്നില്ല. അവിടെ റഹീം അലിയിലോട്ട് ചെല്ലുന്നു. അവിടെ ഗോൾ കീപ്പർ വന്ന് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുന്ന അവിടെ ഗോൾ കീപ്പറിന് മേ ബി ബെറ്ററായിട്ട് ചെയ്യായിരുന്നു. പക്ഷെ അവിടെ ആ ഗോൾ കീപ്പർ കിക്ക് ചെയ്യുന്നത് നേരെ ആ റഹീം അലിയുടെ കാലിലിടിച്ച് സ്വസ്ഥമായിട്ട് തന്നെ നേരെ നമ്മുടെ പ്ലെയറിൻ്റെ റഹീം അലിക്ക് കൺട്രോൾ ആക്കാൻ പറ്റുന്ന ആൾ വന്ന് ഫിനിഷ് ചെയ്യുക. അവർ ഗിഫ്റ്റ് ചെയ്തൊരു ഗോൾ റിയലി നമ്മൾ ഡിസേർവ് ചെയ്യാത്ത ഒരു 1 പോയിന്റ് ആണ് ഇത്, ഉള്ളത് പറയാലോ പെർഫോമൻസ് വൈസ്. കാരണം അവരുടെ ഗോൾ കീപ്പറും ബാക്ക് ലൈനും വൾണറബിൾ ആയിരുന്നു. അവർ മിസ്റ്റേക്സ് വരുത്തുന്നുണ്ടായിരുന്നു, കുറച്ച് ഗിഫ്റ്റുകൾ തരുന്നുണ്ടായിരുന്നു. നമ്മൾ ക്യാപിറ്റലൈസ് ചെയ്തില്ല. നമ്മൾ ഫിസിക്കൽ ആവുന്നുണ്ട്, അതാവുന്നുണ്ട്, ഇതാവുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഫിസിക്കാലിറ്റി, അഗ്രഷൻ എന്ന് പറഞ്ഞാൽ ഫൗൾസ് കമ്മിറ്റ് ചെയ്യുകയല്ല. There is difference between aggression, physicality and committing fouls, first thing. And second thing, as a unit you have to defend. നമ്മൾ ഡിഫെൻസീവ് സോളിഡാരിറ്റിയാണ് നോക്കുന്നതെങ്കിൽ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് വേണം, വേണ്ടെന്നല്ല, but as a unit we have to perform. And final തേർഡിൽ counter അറ്റാക്സും മറ്റുമൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും ഫൈനൽ തേർഡിൽ ബെറ്റർ ഡിസിഷൻ മേക്കിംഗ് ചെയ്യുക. മേ ബി എപ്പോഴും ഫോർവേഡ് റൺ എടുത്താൽ ചിലപ്പോൾ ആ റണ്ണൊന്ന് ഹോൾഡ് ചെയ്ത് തൻ്റെ ടീംമേറ്റിന് ഒരു പാസിംഗ് ഓപ്ഷൻ ഓപ്പൺ ആവുക, അല്ലെങ്കിൽ ഒരു ഡിഫൻഡറിനെ ഡ്രാഗ് ചെയ്ത് ഷോട്ട് ചെയ്യാനായിട്ടുള്ള സ്പേസസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ കോച്ചിങ്ങിലൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് കുറച്ച് ലിമിറ്റേഷൻ ഉണ്ട്. അത് പ്ലെയേഴ്സ് പിച്ചിൽ on the spot footballing IQ use ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. കൂടാതെ Khalid Jamil ഇൻ്റെ ഇന്നലെ ഇറക്കിയ ലൈനപ്സിനാണെങ്കിലും മറ്റുമൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. സോ നിങ്ങൾക്ക് എന്താണ് ഓവറോൾ ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള ഒപ്പീനിയൻ എന്ന് പറയുക? I think ഇനി 3 മാച്ചുകളോടുണ്ട്. ലക്ക് ഉണ്ടെങ്കിൽ ക്വാളിഫൈ ചെയ്യാം. റൈറ്റ് നോ ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ് കാണുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയുക. Let's hope our under 23 സൈഡിലും നല്ലൊരു കളിക്കില്ല. കൂടാതെ ബ്രോ, അണ്ടർ 23 പ്ലേയേഴ്സിനൊക്കെ they will do better. അവർക്ക് കുറച്ചുകൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനാരിയോ ഉണ്ട്, ഫുട്ബോളിംഗ് അയക്കുന്ന ഒരു ഫീലുണ്ട്. Final third they are much better. നമ്മൾ അണ്ടർ 23 പ്ലേയേഴ്സിനെയും കൂടുതൽ കയറണം. ഇപ്പം ചില നെയിംസ് ഒക്കെ ഇന്ത്യൻ ടീമിൽ എന്തുകൊണ്ട് സ്ഥിരം വീണ്ടും വീണ്ടും വരുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മൾ ചോദിക്കേണ്ടി വരും. സോ എന്താണ് നിങ്ങളുടെ ഓവറോൾ ഒപ്പീനിയൻ എന്ന് പറയാം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.